ഒരു ലഘു സംരംഭം ആരംഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ട ആശയം പ്രൊവൈഡ് ചെയ്യാനും, അതുപോലെ നിലവിലെ ചെറിയ രീതിയിൽ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അത് സാങ്കേതികമായി മറ്റൊരു തലത്തിലേക്ക് ഉയർത്താനുമൊക്കെ കഴിയുന്ന തരത്തിൽ ചെറിയ യന്ത്രങ്ങളുടെ ഒരു പ്രദർശനം ഈ വരുന്ന ജനുവരി 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെ പിറവം ആഗ്രോ പാർക്കിൽ വെച്ച് നടക്കുകയാണ്. മിക്സിംഗ് മെഷീനുണ്ട്, പാക്കിംഗ് മെഷീനുണ്ട്, ഗ്രൈൻഡിംഗ് മെഷീനുണ്ട്, ഫില്ലിംഗ് മെഷീനുണ്ട്, റോസ്റ്റിംഗ് മെഷീനുണ്ട്, ഡ്രയറുകളുണ്ട്, മിനി ബോയിലറുകളുണ്ട്, വാക്വം ഫ്രൈയിങ് മെഷീനറികളുണ്ട്. അങ്ങനെ എണ്ണയാട്ടുന്ന ചെറിയ രീതിയിൽ എണ്ണയാട്ടുന്ന മെഷീനറികളുണ്ട്, ഫ്രൈ ചെയ്യുന്ന മെഷീനറികളുണ്ട്, ആഗ്രോ ഫുഡ് പ്രോസസ്സ് ചെയ്യുന്ന മെഷീനറികളുണ്ട്. ഈ കുടുംബ ബിസിനസ്സൊക്കെ ആയിട്ട് ചെറിയ ചെറിയ ബിസിനസ്സുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാ തരത്തിലും സഹായകരമാകുന്ന ഒരു മെഷീനറിയുടെ പ്രദർശനമാണ് ആഗ്രോ പാർക്കിൽ നടക്കുന്നത്. 2024 ജനുവരി 1 മുതൽ 7 വരെ ആഗ്രോ പാർക്കിൽ നടക്കുന്ന ഈ മെഷീനറി എക്സ്പോ നിങ്ങൾക്ക് നിങ്ങളുടെ സംരംഭം സംബന്ധിച്ചൊരു പുതിയ ദിശാബോധം നൽകും. തികച്ചും സൗജന്യമായിട്ടാണ് ഈ പ്രദർശനം ഒരുക്കിയിട്ടുള്ളത്. പിറവം ആഗ്രോ പാർക്ക് സന്ദർശിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.